Hello guys, welcome back to my channel. ഇന്ന് ഞങ്ങൾ ഒരു മോർണിംഗ് വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ എക്സസൈസ് പണികളാണ് ഗായ്സ്. കണ്ടോളൂ കണ്ടോളൂ. ഹാ, മസിൽ കണ്ടോ നിങ്ങൾ? അത് വായി നോക്കി നിൽക്കാൻ എൻ്റെ കൊച്ചനിയനുണ്ട് ഗൈസ്. അതാ അടുത്ത ആള്. വാ, പവറിടാ അവനക്ക് പോക്കളത്തരടാ, എന്താ ചെയ്യാ? ഓക്കെ ഗൈസ്, ദാ അവനിതാ വമ്പിച്ച നിലയിൽ സ്തംഭിച്ച പോലെ നിൽക്കുന്നുണ്ട് ഗൈസ്. ഓ, എനിക്ക് പൊക്കാനുള്ള കഴിവുണ്ട് ഗൈസ്. എന്താ ചെയ്യുക ഗൈസ്? ഞാൻ കേൾക്കുന്നത് ഇതാണ് ഗൈസ്. പൊക്കി ഗൈസ്, ഞാൻ 2 കിലോ, ബട്ട് താങ്ങാനാവില്ല ഗൈസ്. ഞാനവിടെ നമുക്ക് കുറച്ച് സൈക്കിളൊക്കെ ചവിട്ടിയിട്ട് സൈക്കിൾ മേ യാത്ര, നീങ്ങാത്ത സൈക്കിൾ, എന്താ ചെയ്യുക? ഇതിവിടെ പിടിക്കാനുള്ളതാണ്. ഒരു കയ്യിൽ ഫോണായതുകൊണ്ട് പിടിക്കാൻ പറ്റില്ല. ഇനി ഒറ്റ കയ്യിൽ മാത്രം പിടിച്ചിട്ട് വെറുതെ ഇതിന് ഗൈസ്. പിന്നെ അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, ഞാനായിട്ട് കാണിച്ചു തരേണ്ട ആവശ്യമില്ല. ഇതാ ഇവിടെ പിന്നെ റിപ്പയറിങ് പണി ആരംഭിച്ചു ഗൈസ്. ഇതാ ഗൈസ് കണ്ടോളൂ, എൻ്റെ കുട്ടിക്ക് പൊക്കാൻ ഒരു സാധനം കിട്ടി ഗൈസ്. ഹ ഹ ഹ, എൻ്റെ കുട്ടിക്ക് പൊക്കാൻ ഒരു കമ്പി കിട്ടി ഗൈസ്. അവൻ ഹാപ്പിയാണ്. ഒന്നോ എൻ്റെ കുട്ടീനെ അങ്ങോട്ട് ഇരുത്തണത്രേ. അപ്പോൾ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ വീട്ടിലത്തെ മുകളിലത്തെ രാവിലത്തെ വ്യൂ. കണ്ടോളൂ ഗൈസ്, വൈബില്ലേ, സെറ്റില്ലേ? ഇനിയും കാണാനുണ്ടോ? ഇത് വാഴയാണ് ഗൈസ്, വാഴ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഗൈസ് വാഴനി? ഹോ, വാഴ, തെങ്ങ്, തെങ്ങിലൊന്നും ഇല്ലാത്ത ഗൈസ്. ഇത് ഏതാ മരം എന്തോ അറിയാം. ഗുആവ, ഗുആവയാണ് ഗൈസ്. ഇനി ഞാൻ സ്റ്റാർട്ടിങ്ങിൽ കാണിച്ച ഈ മരങ്ങൾ, ഏതോ ഒരു മരങ്ങൾ, എനിക്കൊന്നും അറിയില്ല കേട്ടോ, പേരറിയില്ല. അടുത്തതായിട്ട് ഞങ്ങളുടെ വീട്ടിലൊന്നും ഇല്ല കേട്ടോ ഇത്. ഇത് ഞങ്ങളുടെയാണ് തൊടി. ബട്ട് അപ്പുറത്ത് ഞങ്ങളുടെ മതിലൊന്നും തൊട്ടിട്ടില്ല ഗായ്സ്. വെള്ളം വരുന്നു ഗായ്സ്, അത്ഭുതം. മഴ ഇവിടെ മാത്രം പെയ്യുന്നു guys. Guys sorry guys, this is not മഴ, this is ഏറ്റവും മുകളിൽ നിന്ന് വരുന്ന മോട്ടർ നിറഞ്ഞ മഴ. അണ്ടർസ്റ്റാൻഡ്? ഇതുപോലെ നിങ്ങളുടെ വീട്ടിൽ മഴ പെയ്തിട്ടുണ്ടോ ഗൈസ്? കമൻറ്റ്. അതാ ഗൈസ് ഒരു പക്ഷി അവിടെ ഒറ്റയ്ക്ക് കുത്തിരിക്കുന്നു. എന്താ ചെയ്യുക? ഇവിടെ വന്നിരിക്കാൻ പറ, ഞങ്ങൾ കൂട്ടിലാക്കിയിട്ട് അതിനെ ഫ്രൈ ചെയ്ത് തിന്നോളാം. ചുമ്മാ പറഞ്ഞ ഗൈസ്, വെറും തമാശ തമാശന്ന്. എന്താ വാഴ കണ്ടോ ഗൈസ്? വാഴ വാഴ കണ്ടിട്ടില്ലെങ്കിൽ കമൻറ്റ് ചെയ്യൂ ഗൈസ്. വാഴ കാണാത്ത ആരും ഉണ്ടാവില്ല പൊതുവേ.
ഗൈസ്. ഇതൊക്കെ ഏതൊക്കെയോ മരങ്ങളാണ്, എനിക്ക് പേരൊന്നും അറിയില്ല ഗൈസ്. പോസ്റ്റ് കണ്ടിട്ടുണ്ടോ ഗൈസ്? വാ, ഒരു പോസ്റ്റ് ഞാനിപ്പോഴാണ് ഗൈസ് ശ്രദ്ധിക്കുന്നത്. അടുത്ത പോസ്റ്റ്, വാവ്, ഡിസൈൻ കൊടുക്കാൻ ചെടികളും. ഏത് ചെടിയാണോ ആവോ. ഇനി അടുത്തതായിട്ട് എന്താ കാണിക്കാൻ? ആ ആകാശം കാണിച്ചില്ല, കണ്ടോളൂ ഗൈസ് നമ്മുടെ രാവിലത്തെ ആകാശം. ഇതെല്ലാവരും ഈ ആകാശം തന്നെ ആയിരിക്കും, എന്നാലും ഒരു രസത്തിനിരിക്കട്ടെ. ഇതാ ഗൈസ് ഞങ്ങളുടെ വീട്ടിലത്തെ ഏറ്റവും നല്ല ഭംഗിയുള്ള ഒരു സ്ഥലം എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്ക് തോന്നുമോ എന്ന് എനിക്കറിയില്ല, എനിക്കിത് തോന്നിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ ക്ലാസ് എടുക്കുകയാണ് ഗൈസ്, കണ്ടോളൂ.
പിടിക്ക്, പകുതി ഇങ്ങനെ അങ്ങനെ ഇതിളക്കണ്ട,
അതെടുക്കണ്ടാന്ന്
ഇതിളക്കാണ്ട് ഇങ്ങനെ
കണ്ടോ ഗൈസ്.
ഇങ്ങനെ
പാപ്പ ഒരു ജിംനാസ്റ്റിക് ബോയ് ആണ്, എന്ത് ചെയ്യാം, സോറി ജിം ബോയ് ആണ്.
ഇതിളക്കണ്ട, അതിളക്കാണ്ട് ഇങ്ങനെ കാല് കുറച്ച് വീഴ്ത്തി വയ്ക്കും, വീഴ്ത്തിയേ.
കണ്ടോ മസിൽ, കണ്ടോ കണ്ടോ. അതാ വന്നു അടുത്താള്, എന്തോ കൊടുത്തിട്ട് കുടുകുടാ ഓടുന്നുണ്ട്.
നീ അങ്ങനെയൊക്കെ കുട്ടിനെ കാണിച്ച.
അടുത്ത ആള് മുസി മുസി മുസി, ഒരു ബൈ ബൈ, ഒരു ബൈ ബൈ. ആ ബൈ ബൈ കാട്ടാൻ പറഞ്ഞപ്പോൾ അങ്ങോട്ട് ബൈ ബൈ കാട്ടിയിട്ട് പോണ്ട്. ആരാണാവോ? വാഴയ്ക്ക് കാട്ടാട്ടാണ് തോന്നുന്നു. ആ താത്ത കണ്ടോളൂ ഗൈസ്, നിങ്ങൾക്കൊരു ടാറ്റാട്ട്. ആ ടാറ്റ കാട്ടി, ടാറ്റ കാട്ടി, ഇത്തിരി ടാറ്റ കാട്ടി, അതുകൊണ്ട് ആശ്വസിക്കാം ഗൈസ്. ഞാനൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കട്ടെ കുറച്ച് ഗൈസ്. അവിടെ ഒരു പൈപ്പ് മറിഞ്ഞിരിക്കുന്നുണ്ട് ഗൈസ്. ഞാനെപ്പോഴാണ് ശ്രദ്ധിക്കുന്നത് പറയില്ല, ഇതെനിക്കറിയാം. അവിടെ മുരിഞ്ഞ പണിയിലാണ് ഗൈസ്. എന്താ ചെയ്യും ഗൈസ്. ഇതിനുമുള്ളൊരു താങ്കുണ്ട്, താങ്ങല്ല സോറി ടാങ്കുണ്ട് ഗൈസ്. അതാ വാഴക്കൊല ഗൈസ്, കാണുന്നുണ്ടോ നിങ്ങൾ? വാഴക്കുല. ഞങ്ങളുടെ വീട്ടിലത്തെ ഫ്രണ്ടിലത്തെ വ്യൂ കാണിക്കാൻ മറന്നുപോയി ഗൈസ്, ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഫ്രണ്ടിലത്തെ വ്യൂ കാണിക്കാൻ പോയ എനിക്ക് കണ്ട ഒരു കാഴ്ചയാണ്, കണ്ടോ? ഒച്ചിനെ നേരിട്ട് കാണാത്തവരാണെങ്കിൽ ഇതാ കണ്ടോ ഗൈസ്, ഒച്ചാണ് ഗൈസ് ഇത്, ഒച്ച്. എനിക്ക് പേടിയാണ് ഗൈസ് ഒച്ചിനെ. ഒച്ചിനെ പേടിയായിരുന്നു, ഞാനവിടെ നിന്നില്ല, ഞാനിങ്ങോട്ട് വന്നു. അപ്പം ഇനി ഞാൻ മോളിൽ പോയിട്ട് കാണിച്ചു തരാം ഗൈസ്, അതാണ് ബെറ്റർ. ഞാൻ കയറിയാണ്, വഴുക്കലുണ്ട്, പേടിയാവുന്നുണ്ട്, വേണോ എന്നാണ് ആലോചിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ വേണമെങ്കിൽ കാണിച്ചു തരാം. കയറിയിട്ട് ഇനി വീഡിയോ എടുക്കുക ഗൈസ്. അപ്പോൾ ഗൈസ് ഞാൻ കയറി കേട്ടോ. അതാ ടാങ്ക് അടുത്തനുണ്ട്.
അപ്പോൾ ഗൈസ്, ഇതാണ് ഞങ്ങളുടെ മോള്. വെറും ചപ്പ് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. പിന്നെ അതാ അതൊന്നും, പിന്നെ അതാ അതും, ഇത്രേ ഉള്ളൂ. കണ്ടോളൂ ഗൈസ്, ഫ്രണ്ട് വ്യൂ ഏറ്റവും മുകളിൽ നിന്ന്. ഇനി മോളില്ല കേട്ടോ, ഇനി മോളേ ഇല്ല. ഞാൻ എല്ലാം സൂം ചെയ്ത് കാണിച്ചു തരാം. അതാണ് ഞങ്ങളുടെ മൂത്തമ്മാൻ്റെ വീട്. പലരും കണ്ടിട്ടുണ്ടാവും, കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞു തന്നത്. ഇനി അതേതാ വീടെന്ന് സംശയം വേണ്ടല്ലോ. ഞാൻ താഴ്ന്ന് കാണിച്ചു തന്ന വ്യൂ മുകളിൽ നിന്ന് കേട്ടോ. കണ്ടോളൂ കണ്ടോളൂ. അതാണ് ഞങ്ങളുടെ താഴത്തെ ടെറസ്. പിന്നെ ഇതും ബാക്കിലുണ്ട് കണ്ടല്ലോ നേരത്തെ ഞങ്ങളുടെ റോഡ് ഗൈസ്. കണ്ടോ ഗൈസ്, കണ്ടോ? ഭംഗിയുള്ള നാടാണ് ഞങ്ങളുടെ എന്ന് ഞാൻ പറയില്ല കേട്ടോ. നിങ്ങളുടെയും അതുപോലെ നല്ല ഭംഗിയുള്ള നാടായിരിക്കും. എന്നാലും എനിക്ക് വീഡിയോ എടുക്കാൻ തോന്നിയത് കൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. Bye bye.